അത്തിമരത്തിലെ നത്തിനെ പോലെ, അമ്പലനടയിലെ ബിംബം പോലെ, മന്ദന്മാരെ നോക്കിയിരിക്കും മന്ദന്മാരെ, കണ്ണു തുറക്കും കേരള നാട്ടിലെ വിദ്യാഭ്യാസം.
തടിക്കാട് V H S H S S സ്കൂളിലെ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നെന്നാരോപിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. ഒടുവിൽ അഞ്ചൽ സി ഐ ഹരീഷിന്റെയും എസ് ഐ പ്രജീഷ് കുമാറിന്റെയും നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്തെത്തുകയും സ്കൂൾ മാനേജ്മെന്റുമായും പ്രിൻസിപ്പളുമായും സംസാരിക്കുകയും ചെയ്തു. അഞ്ചൽ എ ഇ ഒ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ സ്കൂളിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. സ്കൂളിന്റെ ഭാഗത്തുനിന്നും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് എ ഇ ഒ അഞ്ചൽ സി ഐ ഹരീഷിന് ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. എന്നാൽ യാതൊരു വിധത്തിലുള്ള ക്രമക്കേടുകളും സ്കൂളിൽ നടന്നിട്ടില്ലെന്നും ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്നുള്ള വിശദീകരണമാണ് സ്കൂൾ അധികൃതർ നൽകുന്നത്. പ്ലസ് വൺ, പ്ലസ് ടു ചോദ്യപേപ്പറുകൾ മാറിയതായും റിപ്പോർട്ടുണ്ട്. അഞ്ചു കുട്ടികൾക്ക് തെറ്റായ ചോദ്യപേപ്പർ നൽകിയതിനു ശേഷം വളരെ പെട്ടെന്ന് അവ തിരിച്ചു വാങ്ങിയിരുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.